നമസ്കാരം. കൂത്താട്ടുകുളം ചന്തത്തോട്ടിലേക്ക് ശുചിമുറി മാലിന്യങ്ങൾ തുറന്നുവിട്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ സാഹചര്യം Life Kochi കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരസഭ ഒരു ലക്ഷം രൂപ പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് അടിയന്തരമായി ജെ സി ബി ഉപയോഗിച്ച് മാലിന്യം കോരി മാറ്റുകയാണ്. വാർത്തയിലേക്ക്.
നഗരസഭയിലെ അശ്വതി ജംഗ്ഷനിൽ കെ എസ് ആർ ടി സിക്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുടെയും നടുക്കുകൂടി പോകുന്ന ചെറിയ കൈത്തോട് വളരെ മലീമസമാവുകയും അവിടുത്തെ കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾ നഗരസഭയിൽ പരാതി സമർപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നഗരസഭ വെച്ചിട്ടുള്ള പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലക്ഷം രൂപ വച്ച് നമ്മൾ ആ പണി ഇന്ന് പൂർത്തീകരിക്കുകയാണ്. ജെ സി ബി ഇറങ്ങി അവിടുത്തെ മാലിന്യം കോരി ദൂരേക്ക് മാറ്റുന്നൊരു വർക്കാണിന്ന് നടക്കുന്നത്. നമുക്ക് പൊതുജനങ്ങളോടും അവിടുത്തെ വീട്ടുടമസ്ഥരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ തോട് നന്നാക്കി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള വേസ്റ്റിൻ്റെ ഔട്ട്ലെറ്റുകൾ തോട്ടിലേക്ക് വെക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ വന്നാൽ നിയമം അനുശാസിക്കുന്ന ഏറ്റവും കൂടിയ ശിക്ഷയായിരിക്കും നഗരസഭ നിങ്ങളുടെ മേൽ ഏർപ്പെടുത്തുക.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.